കൊച്ചി: തനിക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളിൽ പ്രതികരിച്ച് നടൻ ബാബുരാജ്. ആരാണ് ആരോപണം ഉന്നയിച്ചതെന്ന് മനസ്സിലായിട്ടില്ല എന്നും അമ്മ സംഘടനയ്ക്ക് തനിക്കുമെതിരെ നടക്കുന്ന ഗൂഢാലോചനയാണ് ഇതെന്നും ബാബുരാജ് പറഞ്ഞു. റിപ്പോർട്ടർ ടിവിയോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തന്റെ റിസോർട്ടിൽ ജോലി ചെയ്ത സ്ത്രീയായിരിക്കാം ആരോപണം ഉന്നയിച്ചതെന്നും ബാബുരാജ് പറഞ്ഞു. താൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നത് തടയാനായിരിക്കാം ഇത്തരം ആരോപണങ്ങളെന്നും ഇതുമൂലം യഥാർത്ഥ കാര്യങ്ങൾ ഇല്ലാതെയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കാണാമറയത്തിരുന്ന് പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും തന്റെ റിസോർട്ടിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീയാണെന്ന് ലഭിച്ച വിവരം എന്നും അദ്ദേഹം പറഞ്ഞു. ഇവർക്ക് സിനിമയ്ക്കുമായി ബന്ധമില്ലെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് എന്നും ബാബുരാജ് വ്യക്തമാക്കി. എന്റെ റിസോർട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയായിരിക്കാം എന്നാണ് അവരുടെ ശബ്ദം കേട്ടിട്ട് തോന്നുന്നത്. അതിന്റെ പുറകിൽ നിന്ന് കുറേ സിനിമാക്കാരുമുണ്ട്. ഒരുപാട് പണം പമ്പ് ചെയ്തിട്ടുണ്ട്. അമ്മ സംഘടനയ്ക്കും എനിക്കുമെതിരെയുള്ള നീക്കമാണ്, ബാബുരാജ് പറഞ്ഞു. ഇത്രയും വലിയൊരു പരാതി ഉന്നയിക്കുമ്പോൾ അത് ആരാണെന്ന് പറയുന്നത് ഒരു മനുഷ്യത്വപരമായ കാര്യമല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. ഇവരുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കണമെന്നും ഇതിനൊക്കെയായി താൻ നാളെ ഇറങ്ങുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. വക്കീലുമായി സംസാരിച്ചിട്ടുണ്ട്. തന്നെ ഡിഫെൻഡ് ചെയ്യാനുള്ള ബാധ്യത തനിക്കുണ്ട് എന്നും ആരോപണം ഉന്നയിച്ചവർ സിനിമയുമായി ബന്ധമുള്ള ആളല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആണുങ്ങൾ എല്ലാവരും പേടിച്ചിരിക്കുകയാണെന്നും ഇങ്ങനെ പോയിക്കഴിഞ്ഞാൽ യഥാർത്ഥ കാര്യങ്ങൾ എല്ലാവരും നിസ്സാരമായി എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ ഇങ്ങനെയൊരു ചർച്ച നടക്കുന്നുണ്ടെന്ന കാര്യത്തിൽ ഇന്നലെ തന്നെ പല വാർത്തകളും ലഭിച്ചിരുന്നു. ആലുവയിലുള്ള ബാബുരാജിന്റെ വീട്ടിൽ വെച്ച് സിനിമയിൽ ചാൻസ് വാങ്ങി തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു താരത്തിനെതിരായ ആരോപണം. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ രക്ഷിക്കണം, സഹായിക്കണം എന്ന രീതിയിലാണ് തന്നോട് ഇടപെട്ടത് എന്നായിരുന്നു യുവതി പറഞ്ഞത്. ആ വിശ്വാസത്തിന്റെ പേരിൽ ആലുവയിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയത് എന്നും വീട്ടിൽ നിർമ്മാതാവ്, കൺട്രോളർ തുടങ്ങിയവർ വരുന്നുണ്ട്, അവരുമായി നേരിട്ട് സംസാരിച്ച് നല്ലൊരു റോൾ എടുക്കാം എന്നാണ് ബാബുരാജ് പറഞ്ഞത് എന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് ഭക്ഷണം കഴിക്കാനായി റൂം തുറന്നപ്പോൾ അകത്തുകയറി മോശമായി സംസാരിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു എന്നാണ് ആരോപണം.